ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ചക്കക്കുരു ഷേക്കായാലോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. 12 ചക്കക്കുരു എടുത്തേക്കണ്. 2 പാക്കറ്റ് പാലിന് 12 ചക്കക്കുരു അങ്ങനത്തെ ഒരു അളവിനാണ് എടുത്തേക്കണ് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളും ഒന്നും ഞാൻ പറയാണ്ട് തന്നെ ഏകദേശം എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനൊക്കെ അങ്ങോട്ട് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേകാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 വിസിലിൽ ഇത് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ വെന്ത് ചൂടാറിയ ചക്കക്കുരുവിൻ്റെ മേലത്തെ ആ തൊലി നമുക്ക് ആദ്യം തന്നെ ഒന്ന് കളയാം കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ബ്രൗൺ കളറ് അധികം കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എന്താണ് ഈ തൊലിയിലാണ് അടങ്ങിയിരിക്കണത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലേ, ഉപ്പേരി വെച്ചാലോ എന്ത് വെച്ച് കൊടുത്താലും അവർ കഴിക്കില്ല. അപ്പോൾ ഈ ജ്യൂസായി കൊടുത്താൽ ഇതിൻ്റെ മണവും രുചി തന്നെ മാറ്റിയാക്കി ഇങ്ങോട്ട് കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പിയിലേക്ക് ഞാൻ കടക്കണത്. അപ്പോൾ ഇതിൻ്റെ മേലത്തെ ഈ തൊലിയെല്ലാം നമുക്ക് കളഞ്ഞ് എന്താണ് ഇതിൻ്റെ തൊലി നിങ്ങൾക്ക് ആവശ്യം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ആ ബ്രൗൺ കളർ ഉണ്ടല്ലോ അത് കളയണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചോളൂ. എല്ലാ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവാണ്ടിരിക്കാൻ കുറച്ച് തൊലി നമുക്ക് കളഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ കളഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒക്കെ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 3 ഏലക്കായ കേട്ടോ. അത് ഒരു പൊടിക്കണ മിക്സിൻ്റെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഏലക്കായ ഇട്ട് കൊടുത്ത് പറഞ്ഞാൽ ചക്കക്കുരുവിന് ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും, അതില്ലാതിരിക്കാനാട്ടോ. പിന്നെ 3 ടേബിൾ സ്പൂൺ നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം.
അത് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു 6-7 ഈത്തപ്പഴം കുരു കളഞ്ഞത് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇതേപോലെ പൊടിച്ച് റെഡിയായി വരും. ഈ പൊടിച്ച ഇതിലേക്ക് ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെ സ്പ്രെഡ് അത് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാരൻ്റെ അളവ് കുറച്ചുകൂടി, ഇത് ഒരു പാകത്തിനുള്ള പഞ്ചസാര ഞാൻ 3 ടേബിൾ സ്പൂൺ എടുത്തിരിക്കണത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് മധുരം കൂട്ടി വേണമെങ്കിൽ ഒരു 4-4.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതില്ല, ഈ ബിസ്ക്കറ്റിൻ്റെ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മേഡ് ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. അതേപോലെ നല്ല അടിപൊളിയായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിനെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചക്കക്കുരുവൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അത് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കണം. പിന്നെ ഈ പൊടിച്ചത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു കാൽ കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അധികം പാലൊഴിക്കരുത്, അപ്പോൾ നമ്മുടെ ചക്കക്കുരു അരഞ്ഞ് വരാൻ കുറേ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇതിനൊന്ന് അരച്ചിട്ട് വരാം. അങ്ങനെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി പാൽ കൂടി, നല്ല തണുപ്പിക്കാൻ വെച്ച പാലാണ് ഒഴിച്ചിരിക്കണത്. കുറച്ചുകൂടി കട്ടയൊക്കെ ആക്കിയിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ടേസ്റ്റ് കൂടുതൽ കുറച്ച് വെള്ളം പാലിൻ്റെ ഒരു ലൂസായി ഇരിക്കണം, അതേപോലെയാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിരിക്കണത് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതൊന്ന് അടിച്ചിട്ട് വരാം. അങ്ങനെ അടിച്ചിട്ടുണ്ട്. അത് 2 ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലോട്ട് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും ഒക്കെ വിതറി കൊടുക്കുക. കുറച്ച് വേണമെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയതായി കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി കാണും വരക്കും ടാറ്റാ.